ഇന്നും അർദ്ധരാത്രിയിൽ ഒരു കൈക്കുഞ്ഞുമായി ആൽത്തറയിൽ വന്ന് താരാട്ടുപാടുമായിരുന്നു ജാനകിയുടെ ആത്മാവ്. അതെ, ഇതൊരു വളരെ പഴക്കം ചെന്ന കഥയാണ്. പാലക്കാട് ജില്ലയിൽ ഒരു ഗ്രാമത്തിൽ പണ്ടുകാലത്ത് നടന്ന ഒരു കൊടും ക്രൂരത നിറഞ്ഞ ഒരു ആത്മാവിന്റെ കഥ. ജാനകി എന്നായിരുന്നു അവളുടെ പേര്. അവൾ ജനിച്ചത് വളരെ താഴ്ന്ന ഒരു കുടുംബത്തിലായിരുന്നു. അന്നത്തെ കാലത്ത് തൊട്ടുകൂടായ്മയും തീണ്ടലുമെല്ലാം അവർക്കും ബാധകമായിരുന്നു. കാരണം അന്യ ജാതിയല്ലേ. ഇവിടെ താഴ്ന്ന ജാതി എന്നൊക്കെ ഞാൻ പറയാൻ കാരണം അത്തരത്തിലുള്ള ഒരു കാലഘട്ടം നമുക്ക് മുന്നിൽ കടന്നു പോയിട്ടുണ്ട് എന്ന് ഞാൻ വീണ്ടും വ്യക്തമാക്കുകയാണ്. അല്ലാതെ ഏതൊരു മതത്തെയോ ജാതിയെയോ ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല. അങ്ങനെ ജാനകി ആ ഗ്രാമത്തിൽ തന്നെ വളരുകയുണ്ടായി. അവിടെ പ്രതാപശാലികൾ വാണിരുന്ന ഒരു മനയുണ്ടായിരുന്നു. ആ മനയിലെ മുതിർന്നവരായിരുന്നു ആ ഗ്രാമത്തിലുള്ളവർക്ക് എല്ലാം അവസാന വാക്ക്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള തമ്പ്രാക്കന്മാരെ എല്ലാ തരത്തിലും ആരാധിച്ചും അനുസരിച്ചുമാണ് ജീവിച്ചു പോന്നത്. അതുപോലെ തന്നെയായിരുന്നു ജാനകിയും. എന്നാൽ ജാനകി അതീവ സുന്ദരിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും ഒരു നോട്ടത്തിൽ തന്നെ ഇഷ്ടമാകുന്ന ഒരു തരം ശാലീന സൗന്ദര്യമായിരുന്നു അവൾക്ക്. അതുകൊണ്ടാവാം ആ മനയിലെ ഇളയ തലമുറയിൽപ്പെട്ട അവിടുത്തെ സന്തതിക്ക് ജാനകിയോട് പ്രണയം തോന്നിയത്. ആ പ്രണയം പതിയെ പതിയെ അവരെ മുന്നോട്ട് നയിച്ചു. അവർ പരസ്പരം ഒന്നായി ചേർന്നു. ഒടുവിൽ അവളെ കല്യാണം കഴിക്കണമെന്ന് മനയിൽ അദ്ദേഹം വാശി പിടിച്ചു. എന്നാൽ പ്രതാപശാലികളായ കാരണവർ അന്യജാതിയിൽപ്പെട്ട ഒരു സ്ത്രീയെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചിരുന്നില്ല. എന്നിരുന്നാലും ഒടുവിൽ എന്തൊക്കെയോ മനസ്സിൽ തന്ത്രങ്ങൾ മെനഞ്ഞുകൂട്ടി ആ കാരണവർ ആ കല്യാണത്തിന് സമ്മതിച്ചു. അങ്ങനെ അന്യജാതിയിൽപ്പെട്ട ജാനകിയെ ആ മനയിലേക്ക് കല്യാണം കഴിച്ച് കൂട്ടിക്കൊണ്ടുവന്നു. അങ്ങനെ കുറച്ചു കാലം നല്ല രീതിയിൽ മുന്നോട്ട് പോയി. ആ സമയത്തൊക്കെ കാരണവർക്ക് ജാനകിയോട് വല്ലാത്ത തരം അടുപ്പവും സ്നേഹവുമായിരുന്നു, ഒരു മകളോടെന്ന പോലെ. അതുകൊണ്ട് തന്നെ ചുറ്റുമുള്ളവരും നാട്ടുകാരും തമ്പ്രാന് അവളോട് സ്നേഹമാണെന്നും ആ വീട്ടിൽ അവൾക്ക് സർവ സൗഖ്യങ്ങളുമുണ്ടെന്നും ആളുകൾ ധരിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ ചതികൾ മെനഞ്ഞു കൂട്ടിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ കച്ചവടത്തിനു വേണ്ടി ഒരിക്കൽ മകനെ അന്യനാട്ടിലേക്ക് പറഞ്ഞയക്കാൻ ആ കാരണവർ തീരുമാനിക്കുകയുണ്ടായി. അന്ന് ആ കാരണവർ ആ മകനെ അന്യ നാട്ടിലേക്ക് ഒരു കച്ചവടത്തിനായി പറഞ്ഞു വിട്ടു. ഒരു മാസ കാലയളവ് കഴിഞ്ഞേ അദ്ദേഹം തിരിച്ചു വരുമായിരുന്നുള്ളൂ. ആ കാലയളവിൽ ഈ ജാനകിയെ എന്തെങ്കിലും ചെയ്യാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം. ആ സമയത്ത് ജാനകി ഏകദേശം 2 മാസം ഗർഭിണിയായിരുന്നു. എന്നാൽ ജാനകി ഗർഭിണിയാണെന്നുള്ള കാര്യം ആരോടും പറഞ്ഞിരുന്നില്ല. കാരണം ജാനകി ഗർഭിണിയാണെന്ന കാര്യം സ്വന്തം ഭർത്താവിനോട് വേണം അവൾക്ക് ആദ്യമായി പറയാനെന്ന് അവൾ മനസ്സിൽ വളരെയധികം ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ താൻ ഗർഭിണിയാണെന്നുള്ള കാര്യം ആരോടും പറഞ്ഞില്ല. അന്ന് ഒരു ദിവസം രാത്രി മനയ്ക്ക് തൊട്ടടുത്തുള്ള ആൽമരത്തിന് താഴെ എപ്പോഴും കാരണവർ ഇരിക്കാറുള്ള ഒരു സ്ഥലമുണ്ടായിരുന്നു. ആ സ്ഥലത്തേക്ക് മരുമകളായ ജാനകിയെ വിളിച്ചു വരുത്തി. സ്വന്തം അച്ഛനോട് എന്തൊക്കെയോ സംസാരിക്കാൻ പോകുന്നു എന്ന സന്തോഷത്തോടെ ജാനകി അങ്ങോട്ട് നടന്നു. എന്നാൽ അവിടെ ചെന്ന സമയത്ത് ജാനകിയെ അദ്ദേഹം വരവേറ്റത് ഒരു ഇരുമ്പ് തണ്ടുകൊണ്ടായിരുന്നു. വന്ന ഉടനെ തന്നെ തലയിൽ ആഞ്ഞൊരടി കൊടുത്ത് ബോധം നഷ്ടപ്പെട്ട ജാനകിയെ ആ ആൽത്തറയിൽ തന്നെ അന്ന് അർദ്ധരാത്രി ജീവനോടെ കുഴിച്ചു മൂടി ആ കാരണവർ. അതിനുശേഷം നാട്ടുകാരെ വിശ്വസിപ്പിക്കാനായി ജാനകി മറ്റാരുടെയോ കൂടെ ഒളിച്ചോടി എന്ന ഒരു കള്ളക്കഥയും പരത്തി. കാരണം ജാനകി അത്രയും കാലം നല്ല രീതിയിൽ സന്തോഷത്തോടെ കഴിഞ്ഞ മനയാണെന്ന് നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ച ആ കാരണവർ അവിടെ ഒരു തെറ്റും ചെയ്യാത്ത ഒരു മാന്യനായി മാറി. അങ്ങനെ മാസങ്ങൾക്ക് ശേഷം ജാനകിയുടെ ഭർത്താവ്, അതായത് ആ കാരണവരുടെ മകൻ തിരിച്ചെത്തുകയാണ് കോവിലകത്തേക്ക്. ആ സമയത്ത് അദ്ദേഹം മകനോട് പറഞ്ഞു, നിന്റെ ഭാര്യ ജാനകി മറ്റാരുടെയോ കൂടെ ഒളിച്ചോടിപ്പോയി. അതുകൊണ്ട് തന്നെ നീ ഇനി വിഷമിക്കരുത്. മറ്റൊരു കല്യാണം കഴിച്ച് നീ ഇവിടെ തന്നെ കൂടണമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. തന്റെ മകന് അവരുമായി യോജിച്ച ഒരു ബന്ധം തന്നെ കണ്ടെത്തി അതിപ്രൗഢമായ ഒരു കല്യാണം അവിടെ നടത്തി. അതിനുശേഷം ഒരു വർഷത്തിനുള്ളിൽ മകന് ഒരു ആൺകുഞ്ഞ് പിറന്നു. എന്നാൽ ഒരിക്കൽ പുതുതായി വന്ന മകന്റെ ഭാര്യ കുട്ടിയുമായി ആ ആൽത്തറയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് കുഞ്ഞ് വാവിട്ട് കരയാൻ തുടങ്ങിയത്. എന്നാൽ എന്തുകൊണ്ടാണ് ഈ കുഞ്ഞ് ഇങ്ങനെ കരയുന്നതെന്ന് ആർക്കും മനസ്സിലാക്കാൻ സാധിച്ചില്ല. അല്പസമയത്തിന് ശേഷം കുഞ്ഞിനെ തേടി വന്നവർ കണ്ടത് കുഞ്ഞിന്റെ ചേതനയേറ്റ ശവശരീരമായിരുന്നു. വൈദ്യസഹായം തേടിയെങ്കിലും കുഞ്ഞിന്റെ മരണകാരണം കണ്ടെത്താൻ ആർക്കും സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞ് എങ്ങനെ മരിച്ചു എന്നതിന് പിന്നിൽ അതൊരു രഹസ്യമായി അവിടെ തുടർന്നു. ആ സമയത്തെല്ലാം കാരണവരുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ചിന്തകൾ കുമിഞ്ഞുകൂടി. അതിനുശേഷം അദ്ദേഹം ഒരുപാട് മന്ത്രതന്ത്ര വിദ്യകളെല്ലാം അവിടെ പരീക്ഷിക്കുകയുണ്ടായി.
എന്നാൽ അതിന്റെ എല്ലാം ഫലം തോൽവിയായിരുന്നു. കാരണം ജാനകിക്ക് അദ്ദേഹത്തിനോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടും തീർത്താ തീരാത്ത പകയായിരുന്നു. ഏതൊരാത്മാവും ചിന്തിക്കുന്ന പോലെ കുറേ കാര്യങ്ങളായിരുന്നു ജാനകിയും ചിന്തിച്ചിരുന്നത്. അവസാന ശ്വാസം നിലയ്ക്കുന്ന സമയത്ത് ജാനകി മനസ്സിൽ പ്രാർത്ഥിച്ചിരുന്നു, ഞാൻ ഉയർത്തെഴുന്നേറ്റ് ഈ കോവിലകവും ആ കോവിലകത്തെ എല്ലാ അനന്തരാവകാശികളെയും നശിപ്പിക്കുമെന്ന്. അതുകൊണ്ട് തന്നെയായിരുന്നു ആ കോവിലകത്ത് ആൺകുട്ടികൾ വാഴാതിരുന്നത്. അതിനുശേഷം ആ കോവിലകത്ത് സന്താനഭാഗ്യം ആർക്കും ഉണ്ടായില്ല. അതിന്റെ കാരണം ജാനകിയാണെന്ന് കാരണവർക്ക് ഏകദേശം ഉറപ്പായി തുടങ്ങി. എന്നാൽ നാട്ടുകാരും ആ ഒരു സമയം കൊണ്ട് ജാനകിയെ ഈ കാരണവർ എന്തോ ചെയ്തതാണെന്ന് ഏകദേശമെല്ലാം എല്ലാവർക്കും മനസ്സിലാക്കി തുടങ്ങി. എന്നും അർദ്ധരാത്രിയിൽ ആ ആൽത്തറയിൽ വന്ന് ഒരു വെള്ള വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ കയ്യിൽ ഒരു കൈക്കുഞ്ഞുമായി താരാട്ട് പാടുന്നത് ആ നാട്ടിലും ആ പരിസരത്തും ആ മനയിലുള്ളവരെല്ലാം കേൾക്കാൻ തുടങ്ങി. അത് ജാനകിയുടെ ആത്മാവാണെന്ന് പലരും വിശ്വസിച്ചു. കാരണം തലയിൽ നിറയെ മുല്ലപ്പൂവെല്ലാം ചൂടി നെറ്റിയിൽ വട്ടപ്പൊട്ടിട്ട ഒരു പെണ്ണിനെയായിരുന്നു അവിടെ എല്ലാവരും കണ്ടുകൊണ്ടിരുന്നത്. ജാനകി അത്തരത്തിലുള്ള വേഷവിധാനത്തിലൂടെയായിരുന്നു. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്കെല്ലാം അത് ജാനകിയുടെ ആത്മാവാണെന്ന് ഏകദേശം എല്ലാവരും ഉറപ്പിച്ചിരുന്നു. ഒരുപാട് അമാനുഷികമായ കാര്യങ്ങൾ ജാനകി ചെയ്യാൻ തുടങ്ങി. രാത്രിയിൽ പലയിടങ്ങളിലായി ഒരു വെളുത്ത വസ്ത്രം ധരിച്ച് തലയിൽ മുല്ലപ്പൂവെല്ലാം ചൂടി വട്ടപ്പൊട്ടിട്ട ഒരു നിഴൽ രൂപം കയ്യിൽ ഒരു കൈക്കുഞ്ഞുമായി വരാന്തകളിലൂടെയും കിടപ്പ് മുറികളിലൂടെയും നീങ്ങുന്നത് ആ മനയിൽ പലരും കണ്ടു. അതിനുശേഷം ഇത് ആത്മാവാണെന്ന് മനസ്സിലാക്കി കോവിലകത്തു നിന്നും പല സന്തതികളും മാറി താമസിക്കാൻ തുടങ്ങി. ഇതിൽ മനം നൊന്ത കാരണവർ ദൂരദേശത്തു നിന്നും ഒരു മന്ത്രവാദിയെ കൊണ്ടുവന്ന് അവിടെ ആവാഹനവും ഉച്ചാടനവും നടത്തി. അതിനുശേഷം ജാനകി വന്നിരിക്കുന്ന ആൽത്തറയ്ക്ക് ചുറ്റും കുറേയധികം ആണികൾ തറച്ച് ആ ആത്മാവിനെ അവിടെ ബന്ധസ്ഥമാക്കി. എന്നാൽ ആ മന്ത്രവാദി തിരിച്ചു പോയപ്പോൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അവൾ ശാന്തമായി, എന്നാൽ അവൾ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് ആ മന്ത്രവാദി തിരികെ മടങ്ങി. അതിനുശേഷം ആ കോവിലകത്ത് നിന്നും ഒഴിഞ്ഞു പോവാനും ആ പരിസരത്തേക്ക് നിങ്ങളോ നിങ്ങളുടെ തലമുറയിൽപ്പെട്ട ആരും ആ ഭാഗത്തേക്ക് വരരുതെന്നും കർശനമായി വിലക്കി. ഇന്നും പാലക്കാട് ആ പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കാത്ത ആ ഗ്രാമത്തിൽ ഇന്നും കാട് പിടിച്ചു കിടക്കുന്ന ഒരു ആൽമരവും തകർന്നു വീഴാറായ ഒരു മനയും ഇന്നും നിലകൊള്ളുന്നു. ഇത്തരത്തിലുള്ള വിചിത്രമായ കഥകൾ കേൾക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാം. MARICHITTUM KATHIRIKUNNAVAREKKURICHU കൂടുതൽ കൂടുതൽ കഥകൾ ഇനിയും നമുക്ക് കേൾക്കാം.